ഹലോ ഗായ്സ്, ഞാൻ ഉച്ചക്കാണ്. ഞാൻ ചോറ് തിന്നിട്ട് ഇത്തത്തില്ലേ. ഇതാണ് എൻ്റെ ചാമു. അത് ചോറാണ്.
നെല്ല് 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 നെല്ല്.
നെല്ലാണ്. അത് നമ്മൾ അത് ആരോ വീടാണ്. അത് നമ്മൾ നട്ട് പോവാണ്. അത് ആത്തലുണ്ട്. ഇത് പൂ നട്ടയാണ്. പാട് പൂവ്. എനിക്ക് ഇത് എൻ്റെ അമ്മ കസാലയുണ്ട്. അത് വീട്.
ആ.
കുളം, അത് കുളമാണ് കുളിക്കണ്ടേ.
എവിടെയാണ് കുളം?
ആടാ.
വാ, കാണിച്ചു തന്നാട്ടെ.
ആടാ.
ആ.
കുളം മേടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാക്കാണ്. കുളം ആടിയാണ്.
വലിയ കുളമാണോ?
അത് വെള്ള കുളമാണ്.
നടക്ക് നടക്ക്. അടുത്തേക്ക് പോ, അടുത്തേക്ക് പോ. ആ, അടുത്തേക്കൊന്ന് നമ്മളെ കൊണ്ടുപോവോ?
ആ.
ഓക്കെ.
കൊണ്ടുപോവാ. ആദ്യം നമുക്ക് കുളത്ത് പോകണ്ടേ?
ആ.
കുളത്ത് ഇതാണ് നമ്മളെ കുളം. ഇത് നമ്മുടെ കുളമാണ്. അവിടെ മീനെല്ലാം ഉണ്ട്.
ഓ.
അത് നമ്മുടെ നമുക്ക് ഇനി എന്നാ ഞാൻ ഇവിടെ ഇല്ലാന്ന്. ഞാൻ മീനിൽ പിടിക്കുകയാണെങ്കിൽ അടുത്ത മേടിക്കുകയാണ്.
ആ.
ബൈ ബൈ ടാറ്റ.
ടാറ്റാ.